നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്താലും പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കന്നഡ ചിത്രമായ രശ്മിയിൽ ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമായിരുന്നു സിന്ധു മേനോൻ. ബാംഗ്ലൂരിൽ ഒരു മലയാളി കുടുംബത്തിലാണ് സിന്ധു മേനോൻ ജനിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ആകാശത്തിലെ പറവകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാളത്തിലേക്കുള്ള താരത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് ഒരുപാട് മലയാള ചിത്രങ്ങളിൽ താരം സാന്നിധ്യം അറിയിച്ചു. തൊമ്മനും മക്കളും, രാജമാണിക്യം എന്നീ സിനിമകളിലെ സിന്ധുവിന്റെ അഭിനയം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. രാജമാണിക്യം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്ക് വഴങ്ങാത്ത അനുജത്തിയായി വേഷമിട്ടതിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമായിരുന്നു സിന്ധു മേനോൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ മഞ്ചാടി ഗുരു എന്ന ചിത്രത്തിലാണ് സിന്ധു മേനോൻ അവസാനമായി അഭിനയിച്ചത്. പിന്നീട് അങ്ങോട്ട് താരം സിനിമയിൽ നിന്നും കാണാതാവുകയായിരുന്നു. സിന്ധുവിന് എന്തുപറ്റി എന്ന ചോദ്യമാണ് ആരാധകർക്ക്. രണ്ടായിരത്തി പത്തിൽ ഡൊമിനിക് പ്രഭു എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. എന്നാൽ അതിൽ പിന്നെ സിന്ധുവിനെ ആരും സിനിമാ ലോകത്ത് കണ്ടിട്ടില്ല. അഭിനയ ലോകത്തു നിന്നും വിട്ടുനിൽക്കുന്ന താരം ലണ്ടനിൽ കുടുംബവുമൊത്ത് സ്ഥിരതാമസമാണ്. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചതോടെ സിനിമ എന്ന മായിക ലോകം താരം ഉപേക്ഷിക്കുകയായിരുന്നു. ആരാധകർക്ക് ഒരു മികച്ച നടിയെ നഷ്ടമായപ്പോൾ നല്ലൊരു ഗൃഹനാഥയെ കുടുംബത്തിന് ലഭിച്ചു. ഇനി സിനിമയിലേക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് താരം. കാരണം തനിക്ക് തന്റെ കുടുംബമാണ് വലുത് എന്ന് സിന്ധു വ്യക്തമാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ എല്ലാ മലയാള സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.